ഹലോ, അസ്സലാമു അലൈക്കും. Welcome my YouTube channel. ഞാനിന്ന് എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണം. അപ്പോൾ ഞാൻ ആദ്യം 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചൂടാക്കി എടുക്കുന്ന സമയത്ത് നമുക്കിതിൽ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക, അല്ലാത്തവർ പഞ്ചസാര ആണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിതിൽ രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് കുറച്ചേ ഉള്ളൂ. പഞ്ചസാരയേക്കാൾ ടേസ്റ്റാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുമ്പോൾ. പിന്നെ ഞാനിതിൽ എന്തായാലും രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം മിൽക്ക് മെയ്ഡ് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് പഞ്ചസാരയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി കുറുക്കിയെടുക്കുക. കുറുകി വരുന്ന സമയത്ത്, പാൽ നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിൽ ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പാല് കുറുകി വന്നതിന് ശേഷം ഈ പാല് ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്തായാലും കുഴപ്പമില്ല, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് പാൽ ചൂടാറിയ പാലിൽ ഇത് നമ്മൾ കയ്യിലുള്ള എല്ലാ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അനാറും ആപ്പിള്, മുന്തിരി, ഗ്രേപ്സ്, വാട്ടർമെലൺ, ബനാന ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. തണുത്തതിന് ശേഷം നന്നായി പാലൊക്കെ തണുത്ത് നല്ല നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ട് ഒരു നമുക്ക് ഒരു പാത്രത്തിൽ സെർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ കുറച്ച് ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുത്താൽ കഴിക്കാൻ ഒന്നും കൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. എളുപ്പമാണല്ലോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, bye.